ഇവിടെ അങ്ങോട്ട് മറിക്ക് മക്കളെ, ഇവിടെ അങ്ങോട്ട് മറിക്ക് മക്കളെ, അവിടെ നിൽക്കണം. അത് നമ്മുടെ ആൾക്കാരെ പറഞ്ഞത്. ശശി എന്തിയേ? തുറ, തുറ. അവിടെ അവിടെ നിന്നാ മതി. അവിടെ നിന്നാ മതി. അതെ അതെ.
ഉദരംപൊയിലിൽ 2.5 വയസ്സുകാരിയെ ചവിട്ടിക്കൊലപ്പെടുത്തിയ സംഭവം. പിതാവ് ഫായിസിനെ കോടതി 2 ദിവസത്തിന് പോലീസ് കസ്റ്റഡിയിൽ വിട്ടു. സംഭവം നടന്ന വീട്ടിൽ പ്രതിയെയും കൊണ്ട് പോലീസ് തെളിവെടുപ്പ് നടത്തി. ബുധനാഴ്ച വൈകുന്നേരം പ്രതിയെ തിരികെ കോടതിയിൽ ഹാജരാക്കും. തെളിവെടുപ്പിനിടെ പ്രതി പോലീസിനോട് കുറ്റം സമ്മതിച്ചു. മാർച്ച് 24-ന് ഉച്ചയ്ക്കാണ് നാടിനെ നടുക്കിയ സംഭവം ഈ വീടിനുള്ളിൽ അരങ്ങേറുന്നത്. സംഭവത്തിന് ശേഷം കോഴിക്കോട് ജയിലിൽ റിമാൻഡിൽ കഴിഞ്ഞിരുന്ന പ്രതിയെ ചൊവ്വാഴ്ചയാണ് കോടതി പോലീസിന് കസ്റ്റഡിയിൽ വിട്ടുകൊടുത്തത്. ഭക്ഷണം അന്നനാളത്തിൽ കുടുങ്ങിയാണ് കുട്ടി മരണപ്പെട്ടതെന്നായിരുന്നു ഫായിസും ഫായിസിന്റെ മാതാവും സഹോദരിയും അടക്കമുള്ളവർ പറഞ്ഞിരുന്നത്. എന്നാൽ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് കൊലപാതകമാണെന്ന് സ്ഥിരീകരിച്ചത്. പിതാവായ ഫായിസിന്റെ ചവിട്ടേറ്റ് കുട്ടിയുടെ വാരിയെല്ലുകൾ പൊട്ടുകയും ചുമരിൽ തലയിടിച്ച് തലയോട്ടി പൊട്ടുകയും ചെയ്തതായി കാണപ്പെട്ടത്. തുടർന്നാണ് പോലീസും നാട്ടുകാരും ചേർന്ന് ഫായിസിനെ പിടികൂടി അറസ്റ്റ് ചെയ്തത്. മഞ്ചേരി കോടതി റിമാൻഡ് ചെയ്ത പ്രതി ഫായിസിനെ കോഴിക്കോട് ജയിലിലായിരുന്നു പാർപ്പിച്ചിരുന്നത്. പ്രതി കുറ്റം സമ്മതിച്ചിട്ടില്ലായിരുന്നു. ഇതിനിടെ കുട്ടിയെ കൊല്ലുന്ന രീതി വിവരിക്കുന്ന ഓഡിയോയും വീഡിയോയും പുറത്തായതും കേസിന് കൂടുതൽ തെളിവായി. ഫായിസിന്റെ സഹോദരി ഭർത്താവ് ഓടങ്ങാടൻ അൻസാർ സുഹൃത്തിനോട് സംസാരിക്കുന്ന ഓഡിയോ ആണ് പുറത്തായത്. സംഭവത്തിന് ശേഷം നാട്ടുകാർ അൻസാറുമായി സംസാരിക്കുന്ന വീഡിയോയും പുറത്തായിട്ടുണ്ട്. വീടിനുള്ളിൽ വെച്ചാണ് പിഞ്ചു കുഞ്ഞിന്റെ നെഞ്ചിൽ ചവിട്ടിയത്. ചുമരിൽ തലയിടിച്ച കുട്ടി മരണപ്പെട്ടു. ഇത് ഫായിസ് തെളിവെടുപ്പിനിടെ സമ്മതിക്കുകയും ചെയ്തു. ഫായിസ് ക്രൂരകൃത്യം ചെയ്തത് സഹോദരിയുടെ മൊഴിയും പോലീസിന് ലഭിച്ചിട്ടുണ്ട്. വീടിനുള്ളിൽ വെച്ച് ഫായിസ് പിഞ്ചു കുഞ്ഞിനെ കൊലപ്പെടുത്തിയ രീതി കൃത്യമായി നൽകിയതോടെ ഫായിസ് കുറ്റക്കാരനാണെന്ന് തെളിഞ്ഞതായും പോലീസ് പറഞ്ഞു. കാളികാവ്, പൂക്കോട്ടുംപാടം പോലീസ് സ്റ്റേഷനുകളിലെ സിഐമാരുടെ നേതൃത്വത്തിലാണ് തെളിവെടുപ്പിന് കൊണ്ടുവന്നത്. വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചുവെന്ന ഭാര്യ ശബാനത്ത് നൽകിയ കേസ് നിലനിൽക്കുന്നതാണ് പ്രതിയുടെ പ്രകോപനത്തിന് കാരണം. ന്യൂസ് now, സ്വന്തം.
Real fruit power, real juices from Dabur.